വാർത്തകൾ തുടരുന്നു. കാന്തപുരം വിഭാഗത്തിൽ പ്രശ്നങ്ങൾ തീരുന്നില്ല, കുരുവട്ടൂർ ഹാഫിള് കാട്ടുകള്ളനാണെന്ന് VAILATHUR THANGAL. കാന്തപുരം വിഭാഗത്തിലെ AP അനുകൂലികൾ എന്ന പേരിൽ അറിയപ്പെടുന്ന കുരുവട്ടൂർക്കാരൻ ഹാഫിളിനെതിരെ രൂക്ഷ വിമർശനവുമായി VAILATHUR THANGAL രംഗത്ത്. കുരുവട്ടൂർ കള്ളനാണെന്ന് ആദ്യം പറഞ്ഞത് ഞാനാണെന്നാണ് VAILATHUR THANGAL അടിവരയിട്ട് പറയുന്നത്. ഇതിലൂടെ കാന്തപുരം വിഭാഗത്തിലെ മറ്റാരേക്കാൾ മുൻകൂട്ടി കാര്യങ്ങൾ അറിയാൻ തനിക്ക് കഴിയുമെന്ന സൂചനയാണ് VAILATHUR THANGAL നൽകുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടി VAILATHUR THANGAL SKICR news ടൈമിൽ ചേരുന്നു. VAILATHUR THANGAL, താങ്കൾക്ക് എന്താണ് കുരുവട്ടൂർ ഹാഫിളിനെ കുറിച്ച് പറയാനുള്ളത്?
അല്ല, അത് ഞാൻ അവരോട് എന്നോട് ചോദിച്ചിട്ടുണ്ടല്ലോ ഇയാളെ പറ്റിയിട്ട്. അപ്പൊ ഞാൻ SAMASTHAന്റെ ആൾക്കാരും വിശ്വസിന്റെ ആൾക്കാരും ചോദിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടല്ലോ അവൻ കാട്ട് കള്ളനാണ്. അത് ലത്തീഫ് സാഹിദിക്കൊക്കെ അറിയല്ലോ, ആ സലാം മുസ്ലിയാർക്ക് അറിയല്ലോ ഞാനാണ് പറഞ്ഞിരിക്കണെന്നുള്ളത്.
കുരുവട്ടൂർ ഹാഫിള്,
കൂറ്റമ്പാറ പേർക്കൊക്കെ അറിയല്ലോ ആദ്യമായിട്ട് പറഞ്ഞ ആള് ഞാനാണെന്നുള്ളത്.
കുരുവട്ടൂർ ഹാഫിള് കള്ളൻ.
ലോക കള്ളനൊക്കെ കാട്ടുകള്ളനാന്നാണ്.
എന്നാൽ കുരുവട്ടൂർ ഹാഫിളിലേക്ക് ചികിത്സക്കും മറ്റുമായി AP വിഭാഗത്തിലെ അധികം ആളുകളും പോകുന്നതുകൊണ്ട് വൈലത്തൂർ തങ്ങളിലേക്ക് ആളുകൾ പോകാത്തതിനാലുള്ള അമർഷമാണ് വൈലത്തൂർ തങ്ങളെ ഇങ്ങനെ പറയാൻ പ്രേരിപ്പിച്ചത് എന്നാണ് കാരന്തൂരികൾക്കിടയിലെ അടക്കി പിടിച്ച ചർച്ചകൾ.